അസലാമാലും വറഹമത്തുള്ള നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിൽ ഒരുപാട് നല്ല ഉദ്ദേശങ്ങളുണ്ട് നല്ല ആഗ്രഹങ്ങളുണ്ട് നല്ല മുറാദുകളുണ്ട് അതൊക്കെയും പെട്ടെന്ന് പൂർത്തിയായി കിട്ടണമെന്നാണ് എപ്പോഴും ദുആ ചെയ്യുന്നത് അതുപോലെ തന്നെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് നാം അതൊക്കെയും പരിഹരിച്ച് നാം ഉദ്ദേശിച്ച കാര്യം ഉദ്ദേശിക്കുന്നതിനെക്കാളും പെട്ടെന്ന് ആഗ്രഹിക്കുന്നതിനേക്കാളും വേഗത്തിൽ നടന്നു കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് ഒരുപാട് ആത്മീയ വഴികൾ കണ്ടവരാണ് കേട്ടവരാണ് അറിഞ്ഞവരാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് പെട്ടെന്ന് നമ്മുടെ ഉദ്ദേശങ്ങള് പൂർത്തിയായി കിട്ടാൻ പറ്റി എളുപ്പമുള്ള ഒരു വഴിയാണ് പരിശുദ്ധ ഖുർആാനിലെ നൂറ്റി പതിനാല് സുഹൃത്തുകൾക്ക് ഓരോ സുഹൃത്തുകൾക്കും ഓരോ മഹറ്റങ്ങൾ ഓരോ സുഹൃത്തു ഓതിയാൽ നമ്മുടെ ദുന്യാവും ആഹ്റും രക്ഷപ്പെടുന്ന രൂപങ്ങള് ദുന്യാവിലെ ആഗ്രഹങ്ങളും മുറാദുകളും പെട്ടെന്ന് അസുലാകാൻ പറ്റിയ ഒരുപാട് എളുപ്പമുള്ള രൂപങ്ങൾ അള്ളാഹുവിന്റെ മഹാരഥന്മാരായ ആരിഫീങ്ങളെ നമുക്ക് അവരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞു തന്നിട്ടുണ്ട് അതിൽപ്പെട്ട ഒരു ചെറിയൊരു രൂപമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് നമുക്കൊക്കെയും അറിയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ത് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ വലിയ പ്രതിഫലം ഉള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ത്ഹ് ഫത്ത്ഹ് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുക ഫ് എല്ലാ കാര്യങ്ങളും തുറന്നു കിട്ടുക സൂറത്തുൽ ഫെ പ്രത്യേകതകൾ പറഞ്ഞ സ്ഥലത്ത് ഹവാസ് സൂറത്തുൽ ഫത്ത് സൂറത്തുൽ ഫത്തഹിന്റെ പ്രത്യേകതകൾ പറഞ്ഞ സ്ഥലത്ത് മഹാന്മാർ ആര് പറഞ്ഞതായി കാണാം ഒമിൻ ഹവാസ് സൂറത്തുൽ ഫി ലി നൈലിൽ മത്ലൂബ് ഒരു ഒരു കാര്യം പെട്ടെന്ന് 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 സാധിക്കാൻ മർഹൂബിൻ നീങ്ങി കിട്ടാൻ നാം ചെയ്യേണ്ടത് വ അല്ലെങ്കിൽ നാൽപ്പത്തി ഒന്ന് വട്ടം ഏത് നമുക്ക് സ്വീകരിക്കാം ഇരുപത്തി ഒന്ന് വട്ടം ചെയ്യാം അല്ലെങ്കിൽ നാൽപ്പത്തി ഒന്ന് വട്ടം ചെയ്യാം അയ്യാമിൻ അയ്യാമിൻ മൂന്ന് ഔ ഔ അഞ്ച് തുടരെ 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 മൂന്ന് ദിവസം നമ്മുടെ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പൂർത്തിയായി കിട്ടും നമ്മുടെ എല്ലാ വിഷമങ്ങളും നീങ്ങിക്കിട്ടും അത്രയും അത്ഭുതമാണ് സുഹത്തു മഹാന്മാര് വീണ്ടും നമ്മ പഠിപ്പിക്കുന്നു ഓമൻ

المديون കടം കൊണ്ട് വിഷമം അനുഭവിക്കുന്നവന് മലയോളമുള്ള കടമുള്ളവനാണെങ്കിലും അവന് പതിവാക്കിയാൽ അടക്കപ്പെട്ടവൻ അന്യായമായി ജയിലിൽ അടക്കപ്പെട്ടവൽ അവന്റെ ജയിലിൽ നിന്ന് രക്ഷപ്പെടും അങ്ങനെ വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ സൂറത്തുൽഫത്ത് ഒരുപാട് മഹത്വങ്ങൾ മഹത്വങ്ങള് ശ്രേഷ്ഠതകള് അതിന്റെ പ്രത്യേകതകള് നേട്ടങ്ങള് വേറെ യും പറയാനുണ്ട് മറ്റൊരവസരത്തിൽ പറയാം ഈ പറഞ്ഞ കാര്യങ്ങളെ നാം ചെയ്യുക നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരും സൂറത്തുൽ കൊണ്ട് പാവികളായ സാധുക്കളായ എളുപ്പമാക്കിത്തരട്ടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരട്ടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ അള്ളാഹു സമാധാനം നൽകട്ടെ ജീവിതത്തിൽ അള്ളാഹു ഇസ്സത്ത് നൽകട്ടെ ജീവിതത്തിൽ അള്ളാഹു വിജയം നൽകട്ടെ